ഏതായാലും നല്ല മധുരമുള്ള വരിക്കച്ചക്കയാ, നീതുമോക്ക് ഇഷ്ടമായിരിക്കും. തിന്നിട്ട് അങ്ങോട്ട് കുറച്ച് പുളിയെല്ലാം കഴിഞ്ഞ് വെച്ചിട്ട്. നീ ഇതേ കിണറ്റിൽ നിന്ന് കോരിക്കൊണ്ട് വന്ന വെള്ളമല്ലേ? ആ അമ്മേ, കോരിയെടുത്ത വെള്ളമാ. ആ പിന്നെ അപ്പുറത്തോട്ട് വെക്കുക വെള്ളം. എന്നിട്ട് നീയേ കുറച്ച് വെള്ളം ചൂടാക്ക്. നീതുമോക്ക് കുളിക്കാൻ വേണ്ടിയിട്ട്. തണുത്ത വെള്ളത്തിൽ അവൾക്ക് കുളിക്കത്തില്ല, കാലിലൊക്കെ വേദനയൊക്കെയല്ലേ, ശരീരം വേദനയൊക്കെ ഉണ്ട്. അതുകൊണ്ട് അവൾക്ക് ഇച്ചിരി വെള്ളം നീ ചൂടാക്ക. ഞാനേ അവളുടെ തലയിൽ ഇച്ചിരി എണ്ണ തേക്കട്ടെ. നല്ലോണം എണ്ണ തേച്ചിട്ട് അതിനൊന്ന് കുളിക്കാൻ കയറ്റണം. കാരണം ഭയങ്കര താരനാണ് തലയിൽ. അത് മാത്രമല്ല മുടി മുഴുവനും കൊഴിയുകയും ചെയ്യും. അപ്പൊ ഞാനൊന്ന് എണ്ണ തേച്ചാലേ ശരിയാവുള്ളൂ. അവിടെ നിന്നൊന്നും എണ്ണ തേക്കലും കുളിയൊന്നും ശരിയായിട്ടൊന്നുമില്ല. പിന്നെ അമ്മ, എനിക്ക് നല്ലോണം നടുവേദനയുണ്ട്. ഇതിപ്പം ഡോക്ടറെ എങ്ങാനും കാണിക്കണോ? നല്ല വേദനയുണ്ട്. അതൊന്നും സാരമൊന്നുമില്ല. ഈ ഗർഭകാലത്ത് ന- നടുവേദന വരും, വയറിന്റെ സൈഡിൽ വേദന വരും, ശരീരവേദന, കാലുവേദന, കൈവേദന ഒക്കെ ഉണ്ടാവും. അതിനിപ്പോ ഓടി ഓടി പോയി ഡോക്ടറെ കാണേണ്ട കാര്യമൊന്നുമില്ല. ചെക്കപ്പിന്റെ സമയമാകുമ്പോൾ പോയി ക- കണ്ടാ മതി. ഇത് എന്താ ഓരോരുത്തരൊക്കെ ആശുപത്രി കയറുന്നോടം വരെ ഓക്കാനോ ഛർദി ക്ഷീണോ അങ്ങനെയൊക്കെ ആയിരിക്കും. നിങ്ങൾക്കൊന്നും അങ്ങനത്തെ കുഴപ്പമൊന്നുമില്ലല്ലോ ഭാഗ്യത്തിന്. അപ്പൊ അനങ്ങുമ്പോ ഡോക്ടറെ കാണാൻ പോകാൻ. ആ എനിക്കിങ്ങനെ വേദന വരുമ്പോ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ അമ്മയോട് പറഞ്ഞെന്നേ ഉള്ളൂ. കുഴപ്പമില്ലെങ്കിൽ പിന്നെ സാരമില്ല. ആ ആ പിന്നെ ഒരു കാര്യം ചെയ്യണം, അവിടെ വേദന ഇവിടെ വേദന എന്നൊക്കെ അവനെ വിളിച്ച് ഗൾഫിലോട്ട് പറയാൻ നിന്നേക്കരുത്. ആ ചെറുക്കൻ അവിടെ മനസ്സമാധാനത്തിൽ പണിയെടുക്കട്ടെ. എന്തോരം പൈസ വേണം. ഇനിയിപ്പം പ്രസവത്തിന്റെ സമയമൊക്കെ ആകുമ്പോഴത്തേക്ക് അവന്റെ പെങ്ങളും ഇവിടെ ഗർഭിണിയാ, ഭാര്യയും ഇവിടെ ഗർഭിണിയാ. അപ്പൊ അതുകൊണ്ട് അവനെ വിളിച്ചിട്ട് ഓരോരോ കാര്യങ്ങളൊന്നും അവിടെ വേദനയൊന്നും പറയണ്ട. ഇതൊക്കെ ഗർഭകാലത്ത് ഉണ്ടാകുന്നതാണ്. ആ ഇല്ല, പറയുന്നില്ല. ഒരു കാര്യം ചെയ്യ്, നീ ഇച്ചിരി വെള്ളം ചൂടാക്കിയിട്ട് ഈ ചക്കേന്റെ ഇതൊക്കെ ഒന്ന് കളഞ്ഞു വെക്ക്, കുരുവൊക്കെ ഒന്ന് കളഞ്ഞു വെക്ക്. അവക്കത് എളുപ്പം കുളിച്ചും കഴിഞ്ഞിട്ട് തിന്നാലോ കേട്ടോ. ആ നീ അധികം ചക്ക തിന്നാൻ നിൽക്കണ്ടേ, നിനക്ക് എപ്പോഴും ഷുഗർ ഇച്ചിരി ഉണ്ടെന്ന് കാണിച്ചതല്ലേ. അവിടെ ചക്കപ്പഴം നല്ല മധുരമുള്ളതാ, കഴിക്കാൻ നിൽക്കണ്ട. അവക്ക് നടുവേദനയാന്നൊക്കെ പറയുന്നുണ്ട്, ഭയങ്കര നടുവേദനയാന്നൊക്കെയാ പറയുന്നത്. ഉം, ഞാൻ ആശുപത്രി പോണോന്ന് ചോദിച്ചു എന്നോട്. ഞാൻ പറഞ്ഞു പിന്നെ എന്നാത്തിന് ആശുപത്രി പോകുന്നതാന്ന്, വേറെ പണിയൊന്നുമില്ല. ഇനിയിപ്പോ അടുത്ത പ്രാവശ്യം ചക്കപ്പനെ പോകുമ്പം പറയട്ടെ നടുവിന് വേദനയുണ്ടെങ്കിൽ. എൻ്റെ അമ്മ ഒരു കണക്കിന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവളും കൂടി ഇപ്പൊ പ്രഗ്നന്റ് ആവണ്ടായിരുന്നല്ലേ. ഒന്നാമത് ചേട്ടൻ നാട്ടിലില്ല. കല്യാണം കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞപ്പോഴത്തേക്കും ചേട്ടൻ അങ്ങ് കേറിപ്പോയി. പുറകെ ഇവള് പ്രഗ്നന്റുമായി. എന്തൊരു കഷ്ടമാ നോക്കിക്കേ. ആന്നേ, അതല്ലേ പറയുന്നത്. ഇപ്പൊ ഇങ്ങനെ എത്രയും പെട്ടെന്ന് ഗർഭിണിയാവുന്നിട്ട് ഞാനും ഓർത്തില്ല. ഇതിപ്പോ നിങ്ങൾ രണ്ടുപേരും ഒരുപോലെ പ്രസവിക്കാനാകുകയും ചെയ്യും. അവൻ ആ സമയത്ത് ലീവൊന്നും കിട്ടുമൊന്നുമില്ല. അവൻ പോയിട്ട് ഒരു ഒരു കൊല്ലം കഴിഞ്ഞിട്ട് അവന് വരാൻ പറ്റുള്ളൂ. അവന് ലീവും കിട്ടിയാലേ എന്നെ കൊണ്ടൊന്നും പറ്റിയാലാ അവളെയും കൂടെ നോക്കാനൊന്നും. എനിക്ക് എന്റെ മോളുടെ കാര്യം നോക്കണ്ടേ. ആ പറഞ്ഞ പോലെ അവളുടെ അമ്മ കാലൊടിഞ്ഞ് കിടക്കുമല്ലേ. അതൊക്കെ അപ്പത്തേക്ക് ശരിയായിക്കോളും, അങ്ങോട്ട് തന്നെ പോയിക്കോളും. ഒരു കണക്കിന് ഞാനും വിചാരിച്ചു പ്രസവം വരെ ഇവിടെ നിൽക്കട്ടെ, ഇനിയിപ്പൊ അവളുടെ അമ്മയുടെ കാല് ശരിയായാലും എല്ലാ പണിയും എടുത്തോളൂ. എന്നാ പറഞ്ഞാലും എന്നാ വയറും താങ്ങി പിടിച്ച് നടന്നുകൊണ്ട് എല്ലാം ചെയ്തോളൂ. പെട്ടെന്ന് ഭയങ്കര സ്പീഡും അല്ലേ. അത് അവളുടെ അമ്മയ്ക്കും അങ്ങനെ സ്പീഡിൽ അടുക്കളപ്പണിയൊക്കെ എടുക്കും. അടുക്കളയിലെ പണിയും മുറ്റോടിയും കാര്യങ്ങളും എല്ലാം നോക്കിക്കോളും. അതുകൊണ്ട് പണിയെടുക്കുന്നതുകൊണ്ട് ഞാൻ ഓർത്തു ഇവിടെ നിൽക്കട്ടെ എന്ന് ഓർത്തു, വീട്ടിലോട്ട് പോയിട്ടില്ലെങ്കിൽ. ആ അത് നേരാ. എന്തായാലും അവൾക്ക് പണികളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് നല്ല തകൃതവാ. എല്ലാം ഓടി നടന്ന് ചെയ്തോളും, ഒരു മടുപ്പും ഇല്ല കേട്ടോ. ഇനിയിപ്പോ പ്രസവിച്ച് കഴിയുമ്പോൾ അവളുടെ അമ്മ കൊണ്ടുപോട്ടെ. അയ്യോ എന്നെ കൊണ്ടൊന്നും പറ്റുമൊന്നുമില്ല നോക്കാനൊന്നും. അല്ലെങ്കിൽ രണ്ടുപേരെയും കൂടെ നോക്കാൻ പറ്റുന്ന കൊണ്ട് കാര്യവുമല്ല.
അമ്മേ, ചോറും കറിയും ആയിട്ടുണ്ട്, ചോറെടുക്കട്ടെ എന്നാലേ? ആ ചോറ് എടുക്കാല്ലേടി? ആ ചോറെടുത്തോ. പിന്നെ നിന്റെ അമ്മയ്ക്ക് എങ്ങനെയുണ്ട്? കാലിന് ഒക്കെ കുറവായോ ഒടിഞ്ഞേന്റെ? ഇപ്പൊ പ്രസവ സമയമാകുമ്പത്തേക്കും നീക്ക് അങ്ങോട്ട് പോയി നിക്കണ്ടതല്ലേ, അതാ ചോദിക്കുന്നേ. അമ്മയ്ക്ക് മൂന്ന് മാസത്തെ റെസ്റ്റാ പറഞ്ഞേ. ഇപ്പൊ രണ്ടു മാസം കഴിഞ്ഞില്ലേ? പ്രസവ സമയമൊക്കെ ആകുമ്പത്തേക്ക് എന്തായാലും ഓക്കെ ആകുമായിരിക്കും, കുഴപ്പമൊന്നുമില്ല. ആ ആ പിന്നെ അമ്മേ, ഞാൻ മുറ്റം അടിച്ചിട്ടില്ല. അതിന് നീതു അവലേസുണ്ട തിന്നാൻ കൊതിയാന്ന് പറയുന്നോണ്ട് അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിന്നു. അതുകൊണ്ട് മുറ്റം അടിക്കൽ നടന്നില്ല. നീ ഇതൊന്ന് അടിച്ചിട്ടേക്കാവോ? കുറച്ചേ ഉള്ളു അടിക്കാൻ വേണ്ടി. ഞാൻ എല്ലാ ദിവസവും അടിക്കുന്നോണ്ട് അധികം ഇലയൊന്നുമില്ല. ഞാനോ? അത് കൊള്ളാം. ഇപ്പൊ നിനക്ക് ചെയ്യാൻ സമയമില്ല, ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഉടനെ അവളോടാണോ ചെയ്യാൻ പറയുന്നത്? ഇവിടെ വന്ന് പണിയെടുക്കാൻ വേണ്ടിയിട്ടല്ല അവളുടെ കെട്ടിയവൻ അവളെ ഇവിടെ കൊണ്ടാക്കിയേക്കുന്നത്. ഈ സ്വന്തം വീട്ടിൽ വരുന്ന കുറച്ചു നേരം റെസ്റ്റ് എടുക്കാനും വെറുതെ ഇരിക്കാനും ഒക്കെയാ. പിന്നെ ഇവിടെ സ്വന്തം വീട്ടിൽ നിൽക്കാൻ വന്ന കൊച്ചിനെ കൊണ്ടല്ലേ പണിയെടുപ്പിക്കുന്നത്. അവരെന്ത് വിചാരിക്കും നമ്മളിവിടെ ഇട്ട് പണിയെടുപ്പിച്ചിട്ടുണ്ടെങ്കിൽ? ഇപ്പൊ എങ്ങാനും വല്ല മുറ്റം അടിച്ചോണ്ടിരിക്കുമ്പോ അത് കണ്ടോണ്ട് അവൻ കയറി വരണം. അന്നേരം എന്ത് വിചാരിക്കും? ഇവിടെ കൊണ്ടു നിർത്തിയിട്ട് അതിനെ പണിയെടുപ്പിക്കാന്ന് വിചാരിക്കുകയല്ലേ? നിനക്ക് ചെയ്യാൻ പറ്റുന്നിടത്തോളം ഒക്കെ ചെയ്യ്, ചെയ്തിട്. വേണ്ട, അവളെ കൊണ്ട് ചെയ്യിക്കാനൊന്നും നീ നിൽക്കണ്ട. ഓ, ഇതിനെന്തോ തീരെ വയ്യെന്നാ തോന്നുന്നേ. അല്ലെങ്കിൽ അങ്ങനെയൊന്നും പറയൊന്നുമില്ല. എല്ലാ പണിയൊക്കെ എടുക്കുന്നതാ. എന്തോ ഭയങ്കര വയ്യാഴികയുണ്ട്. അവൾക്ക് നല്ല ക്ഷീണമുണ്ടെന്നാ അവളെ കണ്ടിട്ട് തോന്നുന്നത് കേട്ടോ. കണ്ണിലൊക്കെ നല്ല ക്ഷീണമുണ്ടല്ലോ. ആ ഓ പണ്ടാരം അവനാണെങ്കിൽ ഇവിടെ ഇല്ലേം താനും. ഇതിപ്പം ഗർഭം ആകണ്ടായിരുന്നു. എന്തൊരു കഷ്ടമായത്. ശ്ശോ. കാര്യം പറയാൻ പാടില്ല. എന്നാലും ഞാൻ വിചാരിക്കും ആ കൊച്ചിനെ കിട്ടണ്ടായിരുന്നു. ഈ രണ്ടു മൂന്ന് കൊല്ലമൊക്കെ കഴിഞ്ഞിട്ട് മതിയായിരുന്നു. ഇതിപ്പോ എന്നാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇത് നിങ്ങൾ രണ്ടുപേരും ഒരുപോലെ ഞാൻ നോക്കിയിട്ട് പ്രസവിക്കും. ഈ സമയത്ത് നീ മാത്രമാണ് പ്രസവിക്കുന്നെങ്കിൽ നിന്റെ ആങ്ങള വല്ലതൊക്കെ തന്ന് സഹായിച്ചേനെ. കൊച്ചിനും കയ്യേലും കഴുത്തേലും അരയിലും ഒക്കെ ഇടാൻ വേണ്ടിയിട്ടൊക്കെ എല്ലാം അവനെ കൊണ്ട് മേടിപ്പിക്കായിരുന്നു. ഇതിപ്പോ അവനും കൊച്ചുണ്ടാകാൻ പോവുമല്ലേ? ഇനിയിപ്പോ അവന് പെങ്ങടെ കൊച്ചിനും മേടിക്കണോ അവന്റെ കൊച്ചിനും മേടിക്കണോ? ആ അത് നേരെ, അത് ഞാൻ ഓർത്തില്ല. ഇനിയിപ്പോ ചേട്ടൻ വരുമ്പോ എല്ലാം ചേട്ടന്റെ കൊച്ചിന് മാത്രമേ കൊണ്ടുവരുള്ളായിരിക്കും. ശ്ശോ, ഞാനതാ പറയുന്നത്, ഇപ്പൊ വേണ്ടായിരുന്നു ഇതിന്. അമ്മേ, നാളെ സ്കാനിങ്ങിന് പോയാലോ എന്ന് ഞാൻ വിചാരിക്കുവാ. കഴിഞ്ഞ ബുധനാഴ്ച പോകേണ്ടതായിരുന്നു, പോയില്ലല്ലോ. അപ്പം നാളെയും കൂടെ പോയില്ലെങ്കിൽ പിന്നെ ഡോക്ടർ വഴക്ക് പറയുകയും ചെയ്യും. പോകേണ്ട ഡേറ്റ് കഴിയുകയും ചെയ്തു. എല്ലാ പ്രാവശ്യവും വീട്ടിൽ നിന്ന് അമ്മയാണല്ലോ വന്നോണ്ടിരുന്നത്. ഇപ്പം അമ്മയ്ക്ക് വരാൻ പറ്റാത്തതുകൊണ്ട് അമ്മ വരുവോ? അയ്യോ, സ്കാനിങ്ങിനൊന്നും കൂടെ വരാൻ വേണ്ടി എന്നെ കൊണ്ടങ്ങും പറ്റിയല്ലേ. എത്ര നേരം ഒന്ന് നിന്നാലാ കേറ്റുന്നത്. എന്ത് തിരക്കാ. എല്ലാ ബുധനാഴ്ചയും ഉണ്ട് സ്കാനിങ് എന്ന് വെച്ചാൽ എന്തോ ഒരു തിരക്കാ. കയ്യോ, കഴിഞ്ഞ ആഴ്ച ഞാൻ നീതുമോളെ കൊണ്ട് പോയിട്ട് അന്ന് രാത്രി ഞാൻ ഉറങ്ങിയിട്ടില്ല. കാലിന്റെ വേദനയും പുറം വേദനയും ഒക്കെ എടുത്തിട്ട് അവിടെ വന്ന് കുത്തിയിരിക്കാനൊന്നും എന്നെ കൊണ്ട് പറ്റുന്ന കാര്യമേ ഇല്ല. നീ ഒരു കാര്യം ചെയ്യ്, ഒരു ഓട്ടോ വിളിച്ചിട്ട് അങ്ങോട്ട് പോകാൻ നോക്ക്. ബസ്സാലൊന്നും കയറണ്ട. ഒരു ഓട്ടോ വിളിച്ച് കയറി പോയി അവിടെ ഇരുന്ന് സ്കാനിങ്ങും കഴിഞ്ഞ് തിരിച്ചു. ഇപ്പൊ സ്കാനിങ്ങിന് ഒരാളും കൂടെ വരണമെന്നൊന്നും ഇല്ല. ഒറ്റയ്ക്ക് പോയി സ്കാൻ ചെയ്തിട്ട് ഇങ്ങോട്ട് പോന്നാ മതി. ആ ഇതിപ്പോ സ്കാനിങ് ഇപ്പൊ ഏഴാം മാസത്തിലെ സ്കാനിങ് അല്ലേ? എത്ര ദിവസം നാളും സ്കാൻ ചെയ്യാനൊക്കെ പോയ പരിചയമൊക്കെ ഇല്ലേ? അത് വെച്ചിട്ട് അങ്ങ് പോകാൻ നോക്ക്.
അമ്മേ, സ്കാനിങ്ങിൽ കുറച്ച് കുഴപ്പമുണ്ടെന്നാ പറയുന്നത്. പ്ലാസന്റ താഴെയാന്നാ പറയുന്നത്. അപ്പം ഫുള്ള് റെസ്റ്റ് എടുക്കണം, എഴുന്നേക്കുകയോ ചെയ്യരുത്, കട്ടിലിൽ തന്നെ കിടക്കണം എന്നാ ഡോക്ടർ പറയുന്നത്. എനിക്ക് പേടിയാവുന്നുണ്ട്. അതൊക്കെ ആശുപത്രിക്കാർ ചുമ്മാ പറയുന്നതാ. ഈ ദേഹം അനങ്ങാതിരുന്നാലല്ലേ അവർക്ക് പിന്നെ സിസേറിയൻ നടത്താൻ പറ്റുള്ളൂ. അതിനു വേണ്ടിയിട്ട് ചുമ്മാ അവരങ്ങനെ പറയും, റെസ്റ്റ് എടുക്കണം, വെറുതെ ഇരിക്കണം, കിടക്കണം, ഉറങ്ങണം എന്നൊക്കെ പറയും. അതൊക്കെ കേൾക്കാൻ നിൽക്കേണ്ട കാര്യമൊന്നുമില്ല. ഓരോരുത്തർ ഗർഭിണിയാകുമ്പോൾ എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്യുന്നത്. നീ മറ്റേ ആ പേളിമാണിയുടെ ഒക്കെ വീഡിയോ ഒക്കെ എടുത്ത് നോക്കിക്കേ. അവരൊക്കെ ഗർഭസമയത്ത് എന്തെല്ലാം കാര്യങ്ങളാ പിന്നെ എക്സസൈസ് ആണെന്നും പറഞ്ഞുകൊണ്ടൊക്കെ ചെയ്യുന്നത്. അത്രയും ഭാരപ്പെട്ട കാര്യങ്ങളൊന്നും ഇവിടെ ചെയ്യാനൊന്നുമില്ലല്ലോ. അതുകൊണ്ട് അവരൊക്കെ നല്ല സുഖപ്രസവം നടത്തി നല്ല മിടുക്കി സുന്ദരിയായിട്ട് ഇതേ നടക്കുന്നു. ഇതിപ്പോ ഡോക്ടർ റെസ്റ്റ് എന്ന് കേൾക്കുമ്പോഴേ പോയി കിടപ്പ് തുടങ്ങും. എന്നുവെച്ചിട്ട് ലാസ്റ്റ് ഇങ്ങനെ ഇരിക്കും സിസേറിയനുമായിട്ട്. ശരീരത്തിന് ആവശ്യമായിട്ടുള്ള എക്സസൈസ് ഒന്നും കിട്ടിയില്ലെങ്കിൽ സുഖപ്രസവം ഒന്നും നടക്കുകയൊന്നുമില്ല. അവരുടനെ അതിറങ്ങുമോ ഇതിറങ്ങുമോ വെറുതെ ഇരിക്കാൻ പറയുന്നത് അതൊന്നും കേൾക്കേണ്ട ഒരു കാര്യമില്ല. അതൊന്നും പേടിക്കാനൊന്നും ഇല്ല കേട്ടാ. ആണോ? ആ, എനിക്കിങ്ങനെ കേൾക്കുമ്പോ പേടിയാകും അമ്മേ. ആദ്യത്തെ ആയതുകൊണ്ടേ ഇങ്ങനെയൊന്നും പരിചയമില്ലല്ലോ. ആ, പിന്നെ അവൻ വിളിച്ചായിരുന്നോ? ഇല്ല, ഇന്ന് വിളിച്ചില്ല. വിളിക്കാനാകുന്നല്ലേ ഉള്ളൂ. ആ, ഞാനും വിളിച്ചിട്ട് കിട്ടിയില്ല. നീ ഒരു കാര്യം ചെയ്യ്, അവൻ വിളിക്കുവാണെങ്കിൽ അവനോട് പറ, പിന്നെ നീതുമോക്ക് കുറച്ച് ഡ്രസ്സൊക്കെ മേടിക്കണം. ഒന്നാമത് അവളുടെ ഡ്രസ്സെല്ലാം അങ്ങോട്ട് ടൈറ്റായി. അപ്പൊ ഇച്ചിരിയൊക്കെ നമ്മൾ ഇവിടെ വന്ന് നിൽക്കുമ്പോൾ നമ്മളല്ലേ മേടിച്ചു കൊടുക്കേണ്ടത്. അപ്പൊ അവനോട് കുറച്ച് പൈസ അയക്കാൻ പറ, അവൾക്ക് ഇച്ചിരി തുണികളൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ആ ആ പറഞ്ഞേക്കാം പറഞ്ഞേക്കാം. ഉം. ആ ആ നീ വിളിക്കുമ്പോൾ അങ്ങോട്ട് അവർ പറയും, എൻ്റെ കയ്യിലോട്ട് തരുകയോ ചെയ്യും. ഞാൻ വിളിച്ചിട്ട് കിട്ടിയില്ല.
നീതുവിന്റെ തുണി ഞാൻ കഴുകിയിട്ടില്ല, ഒന്ന് അവളോട് കഴുകാൻ പറയുമോ?
ഞാൻ പറഞ്ഞ അവളെ ഇവിടെ പണിയെടുപ്പിക്കാൻ വേണ്ടി കൊണ്ട് നിർത്തിയേക്കുന്നതല്ലെന്ന്. അവളുടെ തുണി നിനക്ക് ഇന്ന് അലക്കാൻ പറ്റിയില്ലെങ്കിൽ ഇന്നിപ്പോൾ അലക്കണ്ട. ഇപ്പൊ സ്കാനിങ്ങിന് പോയിട്ട് വന്നതല്ലേ. ഒരു കാര്യം ചെയ്യ്, നാളെ അലക്കാം. ആ സോപ്പ് വെള്ളത്തിനകത്ത് അങ്ങനെ മുക്കി വെക്ക്. ആ, കുഴപ്പമൊന്നുമില്ല. ആ, കുഴപ്പമൊന്നുമില്ല. ഇല്ല, ക്ഷീണമൊന്നുമില്ല. ഇല്ല, പണിയൊന്നും എടുക്കുന്നൊന്നുമില്ല. ടെൻഷനൊന്നും അടിക്കണ്ട, ഇവിടെ ഒരു കുഴപ്പമില്ല കേട്ടോ. ആ ആ പിന്നെ നീതുവിന് കുറച്ച് ഡ്രസ്സ് വേണമെന്ന് പറഞ്ഞേ. അപ്പോൾ ഡ്രസ്സൊക്കെ ടൈറ്റായി കുറച്ച് ഡ്രസ്സ് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അമ്മ പറഞ്ഞു ചേട്ടൻ വിളിക്കുമ്പോൾ ഒന്ന് പറയണമെന്ന്. ആ, എൻ്റെ അക്കൗണ്ടിലോട്ട് ഇടണ്ട, അവളുടെ അക്കൗണ്ടിലോട്ട് ഇടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ അവൾ ടൗണിൽ പോകുന്നുണ്ട്, അവളും അമ്മയും കൂടി, അപ്പോൾ വാങ്ങിക്കോളാന്ന്. ആ ആ സ്കാനിങ്ങിന് കുഴപ്പമൊന്നുമില്ല, കുഴപ്പമില്ല. ആ ആ ശരി ശരി, ഓക്കെ. ആ, എൻ്റെ ചേച്ചി ഇങ്ങനെ വിഷമിക്കാതെ, എല്ലാം കഴിഞ്ഞിട്ടിപ്പോൾ ഒരു മാസത്തോളം ആയില്ലേ. ഇനി അതൊക്കെ മറക്കാൻ ശ്രമിക്ക്. ഇങ്ങനെ എപ്പോഴും വിഷമിച്ചുകൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ പോയത് തിരിച്ചു കിട്ടുമോ? ഇല്ലല്ലോ. എന്നാലും എനിക്ക് എൻ്റെ വിഷമം അങ്ങനെ തീരുന്നില്ല. എൻ്റെ നീതുമോളുടെ സങ്കടം കണ്ടിട്ടും എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഒരു മാസം എത്ര പെട്ടെന്നാ കഴിഞ്ഞു പോയത്. എനിക്കെൻ്റെ മോളുടെ സങ്കടം കാണാൻ പറ്റുന്നില്ല വനജ. കല്യാണം കഴിഞ്ഞ് രണ്ട് വർഷം കൂടിയിട്ട് അവള് ഗർഭിണിയായത്.
ആശുപത്രിയിൽ എത്തുന്നതിന് മുമ്പേ കുഞ്ഞു പോയി. അത്രയും കാര്യമായിട്ട് നോക്കിക്കൊണ്ടിരുന്നതാ. എങ്ങനെ സംഭവിച്ചെന്നുള്ളത് ഒരു പിടിയുമില്ല. എൻ്റെ മോളുടെ മുഖത്തോട്ട് നോക്കാൻ എനിക്ക് പറ്റുന്നില്ല. എല്ലാ സന്തോഷവും പോയി. എൻ്റെ ചേച്ചി ഒരു സൈഡിൽ കൂടെ ദൈവം ചെറിയൊരു സങ്കടം തന്നപ്പം മകനൊരു കൊച്ചിനെ തന്നില്ലേ, നല്ല ആരോഗ്യമുള്ള ഒരു ആൺകൊച്ചിനെ തന്നില്ലേ. ചേച്ചി അതോർത്തൊന്ന് സന്തോഷിക്ക്. നീതുവിന് ഇനിയും ദൈവം കുഞ്ഞുങ്ങളെ കൊടുക്കും. ഏ ഇനി എന്തായാലും കുഞ്ഞുങ്ങൾ ഉണ്ടാകാതെ ഒന്നും ഇരിക്കൂലല്ലോ. ഡോക്ടർ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ലല്ലോ. അതുകൊണ്ട് ചേച്ചി സമാധാനപ്പെട്. അല്ല, മകൻ ഗൾഫിൽ നിന്ന് വന്നല്ലേ? വന്നിട്ടിപ്പോ കൊച്ചിനെ കണ്ടതല്ലേ ഉള്ളല്ലേ? ഉം അവൻ മിനിഞ്ഞാന്നാ എത്തിയത്. പിന്നെ കൊച്ചിന്റെ ഇരുപത്തെട്ട് ഇന്നലെ വെച്ചു. പിന്നെ മിനിഞ്ഞാന്ന് വന്നതുകൊണ്ട് ഇന്നലെ പോയി കൊച്ചിന് ഇരുപത്തെട്ടും കെട്ടി ഇങ്ങോട്ട് പോന്നു. ആ ഹാ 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 ആ വനജേച്ചി വന്നിട്ടുണ്ടായിരുന്നല്ലേ? ഞാൻ വിചാരിച്ചു അമ്മ ആരോടാ സംസാരിക്കുന്നതെന്ന്. ആ ഞാനിനി ഇതിലെ പോയപ്പോ ചുമ്മാ കേറിയെന്നേ ഉള്ളൂ. ഞാൻ എന്തായാലും ഇറങ്ങും. ഇനിയിപ്പോ അവളും കൊച്ചും വരുമ്പോ കൊച്ചിനെ കാണാൻ വേണ്ടിട്ട് വരാം. ശരി എന്നാ. ഉം. ഉം. എന്നാലും എൻ്റെ അമ്മേ, വീട്ടിലെ പണിയും നാട്ടിലെ പണിയും എല്ലാം എടുത്ത് ഓടി നടന്ന് ക്ഷീണമായി അവശതയായിട്ട് ഹോസ്പിറ്റലിലേക്ക് പോയി അവളൊരു കുഴപ്പമില്ലാതെ പ്രസവിച്ചു. അതും സുഖപ്രസവം. എൻ്റെ കൊച്ചിന് ഈ ഗതി വന്നല്ലോ എന്ന് ഓർത്തിട്ടാ എനിക്ക്. അതാ എൻ്റെ മോളെ ഞാനും ഓർക്കുന്നത്. അവളുടെ ഓരോ സ്കാനിങ്ങിനും ഓരോരോ കുഴപ്പങ്ങൾ പറഞ്ഞെങ്കിലും പ്രസവ സമയമായപ്പോഴത്തേക്കും അവക്കെല്ലാം നോർമലായി. പ്ലാസന്റ ഇറങ്ങി താഴെയാന്ന് പറഞ്ഞിട്ട് അതുപോലും നോർമലായിട്ടല്ലേ സുഖപ്രസവം നടന്നത്. നല്ല തങ്കക്കുടം പോലത്തെ ഒരു ചെറുക്കൻ കൊച്ചിനെയും കിട്ടി. ഹും. എന്റെ മോക്ക് എങ്ങനെ ഇങ്ങനെ ഒരു ഗതി വന്നേന്ന് അമ്മ ഓർക്കുന്നത്. താഴത്തും തലയിലും വെക്കാതെ തന്നെ ഞാൻ കൊണ്ടു നടന്നതല്ലേ ഒൻപത് മാസവും. എന്നിട്ട് നമ്മുടെ കൊച്ചിനെ നമുക്ക് നഷ്ടപ്പെട്ടു പോയല്ലോ എന്ന് ഓർത്തിട്ട് അമ്മയ്ക്ക്.
അവളെ ഇവിടെ ഇട്ട് കുറേ കഷ്ടപ്പെടുത്തിയല്ലേ നിങ്ങൾ? ഒന്നും ഞാൻ അറിയൂലെന്ന് വിചാരിച്ചോ? ഏ?
എടാ, നിന്റെ ഭാര്യ നിന്നോട് വല്ലതും പറയുന്ന കേട്ടിട്ട് നീ വെറുതെ ഞങ്ങളെ വെറുതെ കുറ്റപ്പെടുത്തരുത്.
അവളെന്നോടൊന്നും പറഞ്ഞിട്ടില്ല. എല്ലാം അറിയാവുന്ന അയൽക്കാരുണ്ടല്ലോ. നീയും അവളെപ്പോലെ ഗർഭിണിയല്ലായിരുന്നോ? എന്നിട്ട് നീ എന്തൊക്കെയാടി അവളോട് ചെയ്തേ? അവൾ തിരിച്ചു വരുമ്പോൾ നിന്നെ ഇവിടെ കണ്ടുപോകരുത്.
ചേട്ടൻ പറഞ്ഞത് നേര് തന്നെയാ. ഇത് ദൈവം തന്ന ശിക്ഷയാ. എന്റെ അറിവില്ലായ്മ കൊണ്ട് ഞാൻ എന്തെങ്കിലുമൊക്കെ പറയുകയോ അവളെ കൊണ്ട് പണിയെടുപ്പിക്കുകയും ചെയ്യുമ്പോ എന്നെ തിരുത്തേണ്ടത് അമ്മയല്ലേ? അമ്മയും ഓരോന്ന് പറഞ്ഞു തന്ന് എന്നെ അവളുടെ ശത്രുവാക്കി. എന്നിട്ട് അവളെ ഇട്ട് ഒരുപാട് കഷ്ടപ്പെടുത്തി. അവളെക്കുറിച്ച് ഓരോന്ന് പറഞ്ഞു തന്ന് പറഞ്ഞു തന്ന് ഞാനും അവളെ കൊണ്ട് കുറെ പണിയെടുപ്പിച്ചു. ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്താൽ തന്നെ എന്നെ തിരുത്തേണ്ടത് അമ്മയല്ലേ? എന്നിട്ട് എന്നെ കൊണ്ട് കുറെ ക്രൂരതകൾ ചെയ്യിപ്പിച്ചു. അങ്ങനെ അവളുടെ കണ്ണീര് ദൈവം കണ്ടു കാണും. അവളുടെ കഷ്ടപ്പാടും കണ്ണീരും. അതിനനുഭവിക്കേണ്ടി വന്നത് പാവം എന്റെ വയറ്റിൽ കിടന്ന കൊച്ചു. നഷ്ടം എനിക്ക് മാത്രം. എടി മോളെ.